നമസ്കാരം, Samayam Malayalam the info ഷോയിലേക്ക് സ്വാഗതം. പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു. 2026ഓടെ നമ്മുടെ രാജ്യത്ത് പല നിയമങ്ങളും സർക്കാർ ശക്തമാക്കി. അതിൽ നമ്മുടെ റോഡ് സുരക്ഷാ നിയമങ്ങളും ഉൾപ്പെടും. റോഡ് സുരക്ഷാ നിയമങ്ങളെക്കുറിച്ച് നമുക്കറിയാം, പ്രത്യേകിച്ച് ആർക്കും പറഞ്ഞു നൽകേണ്ട ആവശ്യവുമില്ല. എന്നാലും പലർക്കും ഈ റോഡ് നിയമങ്ങൾ പാലിക്കാൻ മടിയാണ്. ഇന്ത്യൻ നിരത്തുകളിൽ വാഹനം ഓടിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? എങ്കിൽ ആദ്യമേ നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഈ നിയമങ്ങളൊക്കെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. നമ്മുടെ സുരക്ഷയ്ക്ക് മുൻഗണന നൽകുന്നതിനോടൊപ്പം നമ്മുടെ സഹയാത്രികരുടെയും റോഡിൽ മറ്റു വാഹനങ്ങൾ ഓടിക്കുന്നവരുടെയും കാൽനട യാത്രക്കാരുടെയും സുരക്ഷയ്ക്കും നമ്മൾ പ്രാധാന്യം നൽകണം. അതോടൊപ്പം ട്രാഫിക് നിയമങ്ങളിലെ അപ്ഡേറ്റുകളും നിങ്ങൾ ഉറപ്പായും മനസ്സിലാക്കിയിരിക്കണം. അല്ലെങ്കിൽ പിഴയും തടവും നിങ്ങളെ തേടിയെത്താം. റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതും അപകടങ്ങൾ കുറയ്ക്കുന്നതിനും ഗതാഗത സംവിധാനം ഡിജിറ്റൈസ് ചെയ്യുന്ന തിരക്കിലാണ് അധികൃതർ. ഇതിന്റെ ഭാഗമായി നിരവധി ട്രാഫിക് റൂളുകൾ കർശനമാക്കുന്നു. ഇത്തരത്തിൽ കർശനമായി മാറിയ 5 ട്രാഫിക് നിയമങ്ങളെ പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഓരോന്നും വിശദമായി നോക്കാം. അതിസുരക്ഷാ നമ്പർ പ്ലേറ്റുകൾ, അതായത് HSRP നിർബന്ധമാണ്. 2025 മുതൽ എല്ലാ വാഹനങ്ങൾക്കും HSRP number plate നിർബന്ധമാണ്. അതിസുരക്ഷാ നമ്പർ പ്ലേറ്റുകൾ കൂടാതെയുള്ള വാഹനങ്ങളുടെ ഉപയോഗം ഉടനടി ഈ ചലാനിലേക്ക് വഴിവെക്കും. കനത്ത പിഴയാണ് ശിക്ഷ. തെറ്റാവർത്തിക്കുന്നത് വാഹനങ്ങൾ പിടിച്ചെടുക്കുന്നതിലേക്കും കാര്യങ്ങൾ നയിക്കും. അതിനാൽ എത്രയും വേഗം അടുത്തുള്ള അംഗീകൃത ഡീലറിൽ നിന്നും ഒരു HSRP ഉറപ്പാക്കേണ്ടതുണ്ട്. AI ക്യാമറകളും മൊബൈൽ ക്യാമറകളും ഇന്നും നിങ്ങളുടെ നിരത്തുകളിലെ പ്രകടനങ്ങളെ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നു. അധികാരികൾ നേരിട്ട് ചലാൻ നൽകുന്നതിന് പകരം ഡിജിറ്റൽ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തി വരുന്നു. ട്രാഫിക് ലൈറ്റ് തെറ്റിക്കൽ, അമിത വേഗം, തെറ്റായ പാതയിലുള്ള വാഹന ഉപയോഗം എന്നിവ ഉടനടി ചലാന് വഴിവെക്കും. സർക്കാർ പിഴ തുകകൾ ഗണ്യമായി വർദ്ധിപ്പിച്ചിട്ടും ഉണ്ട്. ഈ ചലാനുകൾ കൃത്യസമയത്ത് അടയ്ക്കാത്തത് നീണ്ട കോടതി ഇടപാടുകളിലേക്കും ചെലവുകളിലേക്കും നയിക്കാം. അതുപോലെ റോഡിൽ സുരക്ഷാ പരിശോധനകളും ശക്തമാക്കിയിട്ടുണ്ട്. ഹെൽമറ്റും സീറ്റ് ബെൽറ്റ് നിയമങ്ങളും നടപ്പിലാക്കുന്നത് കൂടുതൽ കർശനമാക്കിയിരിക്കുകയാണ്. ഈ വിഷയങ്ങളിൽ ഇനി യാതൊരുവിധ ഇളവുകളും ലഭിക്കില്ല. ഇരുചക്ര വാഹനത്തിൽ പിൻസീറ്റ് യാത്രക്കാരനും ഹെൽമറ്റ് നിർബന്ധമാക്കിയിട്ടുണ്ട്. അതുപോലെ കാറിൽ സീറ്റ് ബെൽറ്റും. കുട്ടികളുടെ യാത്രയിൽ സേഫ്റ്റി ബെൽറ്റും നിർബന്ധമാക്കുന്നു. കാർ യാത്രയിൽ എല്ലാ യാത്രക്കാർക്കും സീറ്റ് ബെൽറ്റ് ആവശ്യമാണ്. ഈ നിയമങ്ങൾ ലംഘിക്കുന്നത് കനത്ത പിഴയ്ക്ക് കാരണമാകും. വാഹനരേഖകളും ഡ്രൈവിംഗ് ലൈസൻസുകളും ഇനി മുതൽ കോപ്പിയായി വാഹനങ്ങളിൽ സൂക്ഷിക്കേണ്ട ആവശ്യകതയില്ല. ഡിജി ലോക്കർ, എം പരിവാർ ആപ്പുകൾ വഴി ആവശ്യമായ എല്ലാ വാഹന സംബന്ധമായ രേഖകളും ഉപയോഗിക്കാം. ഇവയ്ക്ക് ഇന്ത്യയിൽ മുഴുവൻ സ്വീകാര്യത ഉണ്ടായിരിക്കും. അതേസമയം മൊബൈലിൽ രേഖകൾ കാണിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിഴ ലഭിക്കും. licence, വാഹന RC, insurance, PUC സർട്ടിഫിക്കറ്റുകൾ മൊബൈലിൽ സൂക്ഷിക്കുക. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നതിനെതിരെ സർക്കാർ ഒരു വിട്ടുവീഴ്ചയും കാണിക്കുന്നില്ല.
മൊബൈൽ അടക്കമുള്ള ഡിജിറ്റൽ ഉപകരണങ്ങളുടെ ഉപയോഗവും കർശനമായി ഡ്രൈവിംഗിൽ വിലക്കുന്നു. ഇത്തരം തെറ്റായ പ്രവണതകൾക്ക് കനത്ത പിഴ, Licence suspension, തടവ് ശിക്ഷ എന്നിവയിലേക്ക് നയിച്ചേക്കാം. മുകളിൽ പറഞ്ഞ നിയമങ്ങളെല്ലാം തന്നെ നിലവിൽ പ്രാബല്യത്തിൽ ഉള്ളതാണ്, ഒന്നും പുതിയതല്ല. എന്നാൽ 2026 മുതൽ കൂടുതൽ കാര്യക്ഷമതയോടെ നടപ്പിലാക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. അതിനാൽ വാഹനമോടിക്കുന്നവർ ശ്രദ്ധിക്കുക. ഈ നിയമങ്ങൾ നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.